മേടപ്പുലരിക്ക് മുൻപേ ഹൈറേഞ്ചിൽ കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു. പീതനിറത്തിലെ കൊന്നപ്പൂക്കൾ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണെങ്കിലും കാലാവസ്ഥാ വ്യതിയാനമാണ് പൂക്കൾ കാലം തെറ്റി വിരിയാൻ കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കത്തിയമരുന്ന മീനച്ചൂടിൽ വഴിയരികിൽ പൂത്തു നിൽക്കുന്ന കണിക്കൊന്നകൾ മനം മയക്കുന്ന കാഴ്ചയാണെങ്കിലും വിഷുവെത്താൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയാണ്. കണിവെള്ളരിക്കൊപ്പം കൊന്നപ്പൂക്കൾ അലങ്കരിച്ചു കണ്ണനെ കണി കാണുവാൻ കഴിയുമോ എന്നാണ് മലയാളികൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. പ്രളയാനന്തര ഫലമായി കേരളത്തിലെ കാലാവസ്ഥയിലുണ്ടായ വലിയ മാറ്റത്തിന് ഉദാഹരണമാണ് കാലം തെറ്റിപ്പൂക്കുന്ന കണിക്കൊന്നകളെന്നാണ് വിദഗ്ധ അഭിപ്രായം. ഫെബ്രുവരി അവസാന വാരം മുതൽ ഹൈറേഞ്ചിൽ കണിക്കൊന്നകൾ പൂവിട്ട് തുടങ്ങിയിരുന്നു.
ഇതൊരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കംപ്ലീറ്റ് ഒരൊറ്റ ഇല പോലും ഇല്ലാതെ പൂത്ത സാധനമാണ്. പക്ഷേ വിഷു ആകുമ്പോഴത്തേന് ഇതായാലും അവിടെ ഇവിടെയൊക്കെ ഓരോ പൂവേ കാണുള്ളൂ, മൊത്തം പൂ.
ഇപ്രാവശ്യം കാലാവസ്ഥ വ്യതിയാനം കൊണ്ട്.
ആ കാലാവസ്ഥയുടെ അത് അറിയാമല്ലോ, മൊത്തത്തിൽ ഭയങ്കര ചൂട്. ഒരു മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് എമ്പണ്ട് ഇച്ചിരി കൂടെ നല്ലപോലെ ഊറ്റമായിട്ട് നിന്നേനെ. പക്ഷേ ഇതാണ് അവസ്ഥ.
പലയിടങ്ങളിലും മാർച്ച് അവസാനത്തോടെ പൂക്കൾ കൊഴിഞ്ഞു തുടങ്ങുവാനാണ് സാധ്യത. വേനൽ മഴ പെയ്താലും പൂക്കൾ ചീഞ്ഞു തുടങ്ങും. കണിക്കൊന്നയുടെ ലഭ്യത കുറഞ്ഞതോടെ ഒരു പിടിപ്പൂവിന് ഇരുപത്തിയഞ്ച് രൂപ വരെയാണ് വിഷുക്കാലത്തെ വിപണി വില. ഇതിനിടെ പ്ലാസ്റ്റിക് കൊന്ന പൂക്കളും വിപണിയിൽ സജീവമായതോടെ കണിക്കൊന്നയ്ക്ക് ആവശ്യക്കാരും കുറഞ്ഞിട്ടുണ്ട്.